2026 IPL സീസണിന് മുന്നോടിയായി രണ്ട് സൂപ്പർ താരങ്ങളെ റിലീസ് ചെയ്യാൻ രാജസ്ഥാൻ റോയൽസ്. നായകൻ സഞ്ജു സാംസൺ ടീം വിടുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി. അതിനൊപ്പം മെഗാ താരലേലത്തിന് മുന്നോടിയായി നിലനിർത്തിയ മറ്റൊരു സൂപ്പർ താരം കൂടി രാജസ്ഥാനിൽ നിന്ന് പടിയിറങ്ങും. മാനേജ്മെൻറ്റുമായുള്ള സ്വരച്ചേർച്ചക്കുറവിനെ തുടർന്നാണ് സഞ്ജുവിൻ്റെ പടിയിറക്കം. തന്നെ റിലീസ് ചെയ്യണമെന്ന് സഞ്ജു രാജസ്ഥാൻ മാനേജ്മെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സഞ്ജുവിൻ്റെ കാര്യത്തിൽ ചില ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ടീം വിടുകയെന്ന തീരുമാനത്തിൽ തന്നെയാണ് താരം. ചെന്നൈ സൂപ്പർ കിങ്സ് അടക്കമുള്ള പ്രമുഖ ഫ്രാഞ്ചൈസികൾ സഞ്ജുവിനായി രംഗത്തെത്തി. കഴിഞ്ഞ മെഗാ താരലേലത്തിന് ശേഷമാണ് സഞ്ജുവും രാജസ്ഥാൻ മാനേജ്മെൻറ്റും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ആരംഭിച്ചത്. ഇംഗ്ലണ്ട് താരം ജോസ് ബട്ട്ലറെയും ഇന്ത്യൻ സ്പിന്നർ യുസ്വേന്ദ്ര ചഹലിനെയും രാജസ്ഥാൻ മാനേജ്മെൻറ്റ് റിലീസ് ചെയ്തതിൽ സഞ്ജുവിന് അതൃപ്തിയുണ്ടായിരുന്നു. കരീബിയൻ വെടിക്കെട്ട് ബാറ്റർ ഷിമ്രോൺ ഹെറ്റ്മയറെയും രാജസ്ഥാൻ റിലീസ് ചെയ്യും. മെഗാ താരലേലത്തിന് മുൻപ് രാജസ്ഥാൻ 11 കോടിക്ക് നിലനിർത്തിയ താരമാണ് ഹെറ്റ്മയർ. എന്നാൽ 2025 സീസണിൽ 14 മത്സരങ്ങളിൽ നിന്ന് 21.72 ശരാശരിയിൽ ഹെറ്റ്മയറിന് നേടാനായത് വെറും 239 റൺസ് മാത്രം. സ്ട്രൈക്ക് റേറ്റ് 145.73. ഹെറ്റ്മയറെ റിലീസ് ചെയ്ത് പകരം ഫിനിഷർ റോളിലേക്ക് ഏതെങ്കിലും ഇന്ത്യൻ താരത്തെ സ്വന്തമാക്കാനാണ് രാജസ്ഥാൻ മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം. തുഷാർ ദേശ്പാണ്ഡെ, വനിന്ദു ഹസരംഗ എന്നീ താരങ്ങളെയും രാജസ്ഥാൻ ഇത്തവണ റിലീസ് ചെയ്യുമെന്ന് റിപ്പോർട്ടുകളുണ്ട്.